Let all the souls here rest in peace, for we shall not repeat the evil. സമാധാനമായി വിശ്രമിക്കൂ, ഇനിയെങ്കിലും തെറ്റ് നാം ആവർത്തിക്കാതിരിക്കട്ടെ. അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലിട്ട അണുബോംബിനെ അതിജീവിച്ച മൊട്ടായാസു നദിക്കരയിലുള്ള ഹിരോഷിമ പ്രിഫെക്ചറൽ ഇൻഡസ്ട്രിയൽ വാളിന് മുന്നിലെത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വാചകമാണിത്. ഇതൊരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. ഇന്നേക്ക് ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് വർഷിച്ചിട്ട് എൺപത് വർഷം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അഥവാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിനാണ് അമേരിക്ക ലിറ്റിൽ ബോയ് എന്ന് വിളിപ്പേരുള്ള അണുബോംബിനെ ഹിരോഷിമയിലേക്കിട്ടത്. ഇത് ജപ്പാനിലെ ഹിരോഷിമയിൽ വലിയൊരു വിനാശകരമായിരുന്നു. ലിറ്റിൽ ബോയ് അന്ന് ഹിരോഷിമയിൽ വിതച്ചത് ഒന്നര ലക്ഷത്തോളം ആളുകളുടെ ജീവഹാനിയായിരുന്നു. ഒരുപാട് പേർ ഈ അണുബോംബിനെ അതിജീവിച്ചെങ്കിലും അവർക്ക് ഈ അണുബോംബിന്റെ പാർശ്വഫലങ്ങൾ വലുതായിരുന്നു. അമേരിക്ക ജപ്പാനിൽ രണ്ട് അണുബോംബുകളാണ് ഇട്ടത്. ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന അണുബോംബും നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന അണുബോംബും. ഹിരോഷിമയെ ചുട്ടുചാമ്പലാക്കിയ ലിറ്റിൽ ബോയുടെ നീളം മൂന്ന് മീറ്റർ ആയിരുന്നു. ഇരുപത്തെട്ട് ഇഞ്ച് വ്യാസവും നാലായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരവുമായിരുന്നു. ഹിരോഷിമയിലെ ഒരു വലിയ ജനവിഭാഗത്തെയാണ് ഒറ്റയടിക്ക് ലിറ്റിൽ ബോയ് ഇല്ലാതാക്കിയത്. എഴുപതിനായിരത്തോളം കെട്ടിടങ്ങളാണ് ഹിരോഷിമയിൽ അന്ന് തകർന്ന് തരിപ്പണമായത്. നാൽപ്പതിനായിരത്തോളം ആളുകൾക്കാണ് തൽക്ഷണം അവരുടെ ജീവൻ നഷ്ടമായത്. പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ അത് ഒന്നര ലക്ഷത്തോളം ആളുകളായി മാറി. ഇന്നും ജപ്പാൻ ജനതയെ പേടിപ്പെടുത്തുന്ന ഒരു ദുരന്തമായിരുന്നു ഹിരോഷിമയിലും നാഗസാക്കിയിലുമുള്ള ഈ അണുബോംബിന്റെ പ്രയോഗം. ജപ്പാനിലെ ഹിരോഷിമയും നാഗസാക്കിയും നമ്മുടെ കൺമുന്നിൽ ഇന്നും വിങ്ങലായി നിൽക്കുമ്പോൾ ഇനിയെങ്കിലും അണുവായുധ വിരുദ്ധമാവട്ടെ എല്ലാ രാജ്യങ്ങളും എന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.